അതല്ലല്ലോ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്നത്. അതുപോലെ പള്ളിയിൽ വളർത്തിയെടുക്കണ ഒരുത്തൻ്റെ നിന്നും അങ്ങനത്തെ സ്വഭാവം ഉണ്ടാവും. ഫീഹി റിജാലു യുഹിബ്ബൂന യതതഹറൂദ, എല്ലാ വിശുദ്ധി ഇഷ്ടപ്പെടുന്ന ആണുങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടാവേണ്ടത്. അപ്പോൾ എല്ലാ വിശുദ്ധിയായിരിക്കും അവരിന്നുണ്ടാവുക. അപ്പോൾ വിശുദ്ധന്മാരാവുന്ന ഒരു വിഭാഗം ആളുകളായിരിക്കും ഈ മദ്രസയിൽ കൂടി സൃഷ്ടിക്കപ്പെടുക, പള്ളിയിൽ കൂടി സൃഷ്ടിക്കപ്പെടുക, ദീൻ്റെ സ്ഥാപനങ്ങളിൽ കൂടി സൃഷ്ടിക്കപ്പെടുക എന്നുള്ള നിലക്ക് ഇവിടുത്തെ കല്ലും മണ്ണൊക്കെ സന്തോഷിക്കും, ഇവിടുത്തെ വെള്ളം സന്തോഷിക്കും, ഭൂമി സന്തോഷിക്കും, ഇവിടുത്തെ മൃഗങ്ങൾ സന്തോഷിക്കും, മരം സന്തോഷിക്കും, സസ്യങ്ങൾ സന്തോഷിക്കും, മനുഷ്യന്മാർ സന്തോഷിക്കും. കാരണം ഓരോരുത്തർക്കും ലഭിക്കപ്പെടേണ്ടതായ കടമകൾ ഇവനിൽ നിന്ന് ലഭിക്കപ്പെടും. അങ്ങനെയുള്ള ഇസ്ലാമിൻ്റെ സ്വഭാവം അങ്ങനെയല്ലേ. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ തന്നെ ചില മുമ്പൊരു പ്രത്യേക സ്വഭാവത്തിലുള്ള ചില തെർജമകളായിരിക്കും കൊണ്ടുവരിക. ബാബു റഹ്മത്തിൻ നാസി വൽ ബഹായിന്ന. അപ്പോൾ മനുഷ്യന്മാരോട് കൃപ കാണിക്കണം, എല്ലാ ജാതി മനുഷ്യന്മാരോടും தான். വൽ ബഹായി മൃഗങ്ങളോടും, മൃഗങ്ങളോട് മാത്രമല്ല, മൂപ്പരതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ലോകത്തുള്ള അള്ളാഹുവിൻ്റെ എല്ലാ മഖ്ലൂക്കാത്തിനോടും കൃപ ഉണ്ടാവണം. അപ്പോൾ ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിന്നുണ്ടാവേണ്ടത് ഇതുപോലുള്ളൊരു സ്വഭാവമാണ്. എല്ലാ മനുഷ്യന്മാർക്കും അവർക്ക് ലഭിക്കപ്പെടേണ്ടതായ നമ്മളിൽ നിന്ന് ലഭിക്കപ്പെടേണ്ട ഹുക്കൂക്കുകൾ അത് നമ്മൾ നൽകുകയാണ്. അതുകൊണ്ടുള്ള ജാറിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു, ജാറ് അവൻ നിൻ്റെ സുഹൃത്താവട്ടെ സുഹൃത്തല്ലാതിരിക്കട്ടെ, അതിന് അയൽവാസി, അവൻ ആണാവട്ടെ പെണ്ണാവട്ടെ, ശത്രുവാവട്ടെ മിത്രനാവട്ടെ, അവൻ നിൻ്റെ നാട്ടുകാരനാവട്ടെ അതല്ല വിദേശിയാവട്ടെ, അതല്ല അവൻ നിൻ്റെ മതക്കാരനാവട്ടെ അല്ലാത്ത മതക്കാരനാവട്ടെ, ഇനി മതമില്ലാത്തവനാവട്ടെ, എങ്ങനെയായിരുന്നാലും അവനിക്ക് ചില കടപ്പാടുകൾ നീ ചെയ്തു കൊടുക്കണം. ആ കടപ്പാടുകൾ നീ ചെയ്യണമെന്ന് പറയാൻ കാരണം ഇസ്ലാമിൻ്റെ ആ വിശാലമാവുന്നതായ ആ ഒരു മതസൗഹാർദ്ദം അല്ലെങ്കിൽ മനുഷ്യ സ്നേഹം അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കളോടുള്ള സ്നേഹം, അതിൻ്റെയൊക്കെ ഒരു അതിലേക്കൊക്കെയുള്ള വ്യക്തമായ ഒരു പ്രഖ്യാപനമാണത്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മദ്രസ ആയതുകൊണ്ടിട്ട് എല്ലാ ആളുകളും സന്തോഷിക്കും. അപ്പോൾ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. അതോടൊപ്പം ഈ രംഗം വീക്ഷിക്കാൻ വേണ്ടി നമ്മൾ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത, പക്ഷേ നമ്മളെ കണ്ണ് അന്നൽക്ക് നമ്മൾ ആ കണ്ണിനെ സംസ്കരിച്ചെടുത്തിട്ടില്ല. സംസ്കരിച്ചെടുത്താൽ നമ്മളെ കണ്ണുകൊണ്ടും കാണാൻ പറ്റും. അങ്ങനത്തെ വിശുദ്ധാത്മാക്കൾ മുഴുവനും ഈ സദസ്സിൽ ഇവിടെ പങ്കെടുക്കും. ഇത് നല്ല ഇതുപോലത്തെ കോടാനകോടി സദസ്സുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ നിമിഷത്തിൽ തന്നെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. ഒരേ നിമിഷത്തിൽ തന്നെ അവർക്ക് അവിടെയൊക്കെ പങ്കെടുക്കാൻ കഴിയുന്ന ആത്മാക്കളുടെ അവസ്ഥ അങ്ങനെയാണ്. ഞാനിപ്പോൾ അത് വിശദീകരിച്ച് പറയല്ല, ഒരുപാട് സമയം വേണം ആത്മാക്കളുടെ അവസ്ഥ എന്താണെന്നുള്ളത് വിശദീകരിച്ച് പറയുമ്പോൾ.
അപ്പോൾ എല്ലാ മുശുദ്ധാത്മാക്കളും ഇവിടെ പങ്കെടുക്കുന്നത് പോലെ ഇതുപോലെ കോടാനക്കോടി സദസ്സുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ പങ്കെടുക്കും. അതുകൊണ്ടാണ് ഇതൊരു പുണ്യമായ ഒരു മജ്‌ലിസ് കൂടിയാണെന്ന് പറയാൻ കാരണം. അപ്പോൾ അതൊരു പുണ്യമായ ഒരു മജ്‌ലിസാണ്, വളരെ സന്തോഷകരമായ ഒരു മജ്‌ലിസ് കൂടിയാണ് ഈ മജ്‌ലിസ്. ഇവിടെ വിശുദ്ധാത്മാക്കളുണ്ടാവും. മഹാനാവുന്ന ഖാദി അബൂബക്കർ അറബി തങ്ങൾ ഖാനൂൻ തഅ്വീൽ ഫി അസ്റാരി തൻസീൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ സുപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണത്. അദ്ദേഹം മാലിക്കി മദ്ഹബുകാരനായിരുന്നു. അദ്ദേഹം തുർമുദി എന്ന് പറയുന്ന കിതാബിനിക്ക് ശറഹ് എഴുതിയ ആളാണ്. അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ വിശുദ്ധമാക്കുക, ഹൃദയത്തിൽ നിന്നും അവൻ്റെ അവയവങ്ങളിൽ നിന്നിട്ടൊക്കെ മോശമായ സർവ്വ ദുസ്വഭാവങ്ങളെയും അവൻ നിർമ്മാർജ്ജനം ചെയ്യാം. അതാണ് ഖുർആൻ ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവായിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. എല്ലാ ജാതി വൃത്തികേടുകളിൽ നിന്നും ഒഴിഞ്ഞു കിടന്ന ഹൃദയത്തിൽ വിശുദ്ധമാവുന്ന ഈമാൻ അവതരിപ്പിക്കപ്പെട്ടാൽ ആ ഈമാനോടെ വളർന്ന് പന്തലിക്കണം എന്നുണ്ടെങ്കിൽ ആ ഈമാനിൻ്റെ വളർച്ചയ്ക്ക് തകരാറുണ്ടാവുന്ന ഒരു സംഗതി അവിടെ ഉണ്ടാകാൻ പാടില്ല. അവിടെ കിബിറുണ്ടാവാൻ പാടില്ല, അവിടെ അസദ് ഉണ്ടാകാൻ പാടില്ല, അവിടെ വിജുബുണ്ടാകാൻ പാടില്ല, റിയാ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനത്തെ ഏതെല്ലാം മോശമായ മധുമൂമത്തായ സ്വഭാവങ്ങളുണ്ടോ ആ സ്വഭാവങ്ങളൊന്നും ഹൃദയത്തിലുണ്ട്. ഹൃദയത്തിലുണ്ടാവാഞ്ഞാൽ മാത്രം പോരാ, അവൻ്റെ ശരീരങ്ങളിലുള്ള ഓരോ അവയവങ്ങളെയും അവനെന്താവണം, അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് ഉപയോഗിക്കുന്നതിനോടുകൂടെ ആ അവയവങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതോ അള്ളാഹു കറാഹത്താക്കിയതോ അള്ളാഹു ഖിലാഫുലൗലിയായി പ്രഖ്യാപിച്ചതോ ആയ വസ്തുക്കളെ പോലും അവൻ ചെയ്യാൻ പാടില്ല. അവൻ്റെ അവയവത്തിനെ ഒരു തമ്മാടിത്തരത്തിലേക്ക് വഴിപ്പെടാത്ത അവസ്ഥയിൽ അവൻ്റെ അവയവത്തിനെ അവൻ വിശുദ്ധമാക്കിയെടുക്കണം. ഇപ്പം കക്കാൻ പോയവനാണെങ്കിൽ കക്കാൻ ചെല്ലുമ്പോൾ അവൻ്റെ കൈ അങ്ങോട്ട് പോകരുത്. കളവ് മുളത്തിന് എടുക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചാൽ തന്നെ അവൻ്റെ കൈ അങ്ങോട്ട് പോകാൻ പാടില്ല, കൈ ഇങ്ങോട്ട് ബേക്കടിക്കണം. ഇങ്ങനെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും ആ നിലക്ക് വിശുദ്ധാക്കിയെടുക്കണം. അതാണ് ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവായിഷ മാ വഹറ മിൻഹാ വമാ ബത്തൻ. ഈ എല്ലാ ജാതി വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. ആ ഒഴിഞ്ഞു നിൽക്കേണ്ട സ്വഭാവങ്ങൾ നമ്മളെ മക്കൾക്ക് പഠിപ്പിക്കപ്പെടാൻ വേണ്ടിയാണ്, അവരെ ഹൃദയത്തിലേക്ക് ആദ്യമായും കൊണ്ട് നന്മകളെ ചൊരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള മദ്രസകളൊക്കെ നമ്മൾ സ്ഥാപിച്ചു കൊണ്ടിട്ട്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. Samastha കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള വിശുദ്ധമാവുന്ന സംഘടനകൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് ആ സംഘടനകൾക്കുള്ളതായ ശക്തമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലുള്ള മദ്രസകളെന്ന് പറഞ്ഞത്. അപ്പോൾ ആ മദ്രസകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മളും നമ്മളെ കുട്ടികളൊക്കെ അവർ ആത്മീയമായിട്ടുള്ള ഈ വളർച്ച നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലുള്ള ഈ മദ്രസകളൊക്കെ, പഴയ മദ്രസകളൊക്കെ അത് പുതുതായി കൊണ്ട് അതിനേക്ക് ഈ പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, നിർമ്മാണ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നമ്മൾ എന്താക്കുകയാണ്, വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതൊരു ആവശ്യമാണ്. കാരണം പാഠ്യപദ്ധതി പഠിപ്പിക്കപ്പെടുമ്പോൾ പഠിപ്പിക്കപ്പെടുന്നത് മദ്രസകളിൽ കൂടി ശരിയാത്ത്, യഥാർത്ഥ ശരിയാത്ത്, അതിന് ഒരു നിലക്കുള്ളതായ വള്ളിക്കോ പുള്ളിക്കോ ഒരു മാറ്റം വരുത്താൻ പാടില്ല. ആ നിലക്ക് അതിനെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടാവണം പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷേ പഠിപ്പിക്കപ്പെടാൻ ഉപയോഗിക്കപ്പെടുന്ന മാർഗങ്ങൾ അത് പുതിയ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കാം. ശരീഅത്തിനോട് എതിരല്ലാത്ത ഏത് പുതിയ സംവിധാനങ്ങളും നമുക്കിവിടെ ഉപയോഗപ്പെടുത്താലോ. ശരീഅത്തിനോട് വിശുദ്ധ ദീൻ നിരോധിക്കാത്ത ഏത് പുതിയ ടെക്നോളജി ഉണ്ടോ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് അതിനെ കേൾക്കാനുള്ളതായ ഒരു മാധ്യമം അവരെ കൈവശമുണ്ടായി. ആ മാധ്യമം എന്താ? വിശുദ്ധമാവുന്ന ഈമാൻ. ആ ഈമാനെ അവരെന്താക്കി? അതിനെ അവർ വളർത്തിയെടുത്തു. ആ ഈമാനിനെ വളർത്തിയെടുത്ത് ആ ഈമാനാവുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ള ബഹിരാകാശ സഞ്ചാരം നടത്തിയില്ലേ? അതെങ്ങനെ? അത് വല്ല പേടകുണ്ടായിട്ടാ? അല്ലെങ്കിൽ ഇന്ന് ശാസ്ത്രജ്ഞന്മാർ പിന്നെ വികസിപ്പിച്ചെടുത്ത വല്ല വിദ്യ ഉപയോഗിച്ചിട്ടാ? അല്ല, അത് ഈമാനെ വികസിപ്പിച്ചെടുത്തപ്പോൾ റസൂലുള്ളാഹിക്ക് ബഹിരാകാശ സഞ്ചാരം നടത്താൻ കഴിയും. നിമിഷങ്ങളെ കൊണ്ട് മക്കത്ത് നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് എത്താൻ റസൂലുള്ളാഹിക്ക് സാധിച്ചു. എന്താ കാരണം? അന്ന് ഇന്നത്തെ പോലെ വിമാനമോ മറ്റു വാഹനങ്ങളുണ്ടോ? ഇല്ല. പക്ഷെ എങ്ങനെയാണ് അത് ഈമാനെ വികസിപ്പിച്ചെടുത്തപ്പോൾ ആ ഈമാനാവുന്ന ആ സംഗതിനെ വാസിത്തിയായിക്കൊണ്ട് അതിൻ്റെ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പലതും മഹാന്മാരാവുന്ന അമ്പിയാ ഔലിയാ ഒക്കെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ ആവശ്യമാവുന്ന ഇന്ന് കാണപ്പെടുന്ന പുതിയ ടെക്നോളജികളുണ്ടല്ലോ, ആ ടെക്നോളജികളൊക്കെ ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ അവർ ഉപയോഗിച്ച് അവരെന്തായിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അവർ കാലാവസ്ഥനെ പറ്റി നിരീക്ഷിച്ചു. കാലാവസ്ഥനെ പറ്റി പറഞ്ഞില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലാവസ്ഥനെ പറ്റി പല പ്രവചനം നടത്തി. അത് അതേപോലെ സംഭവിച്ചു. തബൂക്ക് യുദ്ധത്തിനെന്ന് റസൂലുള്ള പറഞ്ഞു, തുഹുബുല്ലൈലത്ത റീഹുൻ ശദീദ, അന്ന് ശക്തമായ കാറ്റടിച്ചു. ഫലാ യഖ്റുജന്ന അഹദ്, ഒരാളും പുറത്തു പോകാൻ പാടില്ല. വലിയ അഖിൽ കുല്ലുൻ ബഈറഹു, ഓരോരുത്തരും അവരെ ഒട്ടകത്തിനെ പിടിച്ച് കെട്ടിയിട്ടോട്ടെ, നല്ലോണം ശക്തമായി കെട്ടിയിട്ടെ. ഒരാൾക്ക് തോന്നി എന്താ പുറത്തിറങ്ങി നോക്കിയാൽ ഫഅൽഖത്തുഹു റീഹു അലാ ജബലി തൊയ്യ് പർവ്വതത്തിൽ കാറ്റ് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടു എന്നാ റസൂലുള്ള പറഞ്ഞ അതേ ഡിഗ്രിയിലാണ് അടിച്ചത്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് പോലല്ല, അടിക്കും അടിക്കാതിരിക്കും എന്നല്ല പറഞ്ഞത്. അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും. കാരണം അതിനെ സംബന്ധിച്ചുള്ള രേഖ ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. ആ രേഖ പരിശോധിച്ചിട്ടാണ് അവർ പറയണത്. അപ്പോൾ ഈ പുതിയ ടെക്നോളജികൾ മുഴുവനും ഇപ്പോൾ നമ്മൾ AI യുഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ AI യുഗം എന്ന് പറഞ്ഞാൽ? അത് അതിലേക്ക് കൊടുക്കണ ആപ്പോ സോഫ്റ്റ്വെയറോ ഉപയോഗിച്ച് അത് പ്രവർത്തിക്കുന്നുള്ളൂ. റസൂലുള്ളാഹിനോട് കല്ല് സലാം ചൊല്ലിയില്ലേ, കല്ല് എങ്ങനെ സലാം ചൊല്ലി റസൂലുള്ളാഹിക്ക്? കല്ലിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമിൻ്റെ ആപ്പ് ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ ആ സോഫ്റ്റ്വെയർ അതിൽ നിക്ഷേപിച്ചു. അല്ലെങ്കിൽ മരം സലാം ചൊല്ലി, മൃഗങ്ങൾ സലാം ചൊല്ലി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊക്കെ തന്നെയാണ് ഈ അത്ഭുത ഈ പിന്നെ നിർമ്മിത മനുഷ്യനും ചെയ്യണത്. അപ്പം ലോകത്ത് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ട സർവ്വ ടെക്നോളജികളും ഭൗതികമാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ കണ്ടുപിടിച്ചത്. അത് ചിലത് വിജയിച്ചിട്ടുണ്ടാവും, ചിലത് പരാജയപ്പെട്ടിട്ടുണ്ടാവും, ചിലത് സാധ്യത ഉണ്ട് എന്ന് പറയും, സാധ്യതയില്ല എന്നൊക്കെ പറയും. എന്നാൽ അള്ളാഹിൻ്റെ റസൂലിലും മഹാന്മാരാവുന്ന ആദം നബി മുതൽ റസൂൽ വരെയുള്ള അമ്പിയാക്കന്മാർ ഈ ടെക്നോളജിയൊക്കെ അവരുപയോഗിച്ചു, ഈ വിദ്യകളൊക്കെ അവർ ഉപയോഗിച്ചു. പക്ഷേ ഇതുപോലുള്ള സാങ്കേതികമാവുന്ന വിദ്യകൾ ഉപയോഗിച്ചിട്ടല്ല, ഇതുപോലുള്ള ഭൗതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടല്ല. അവർ ലോകത്തുള്ളവരോട് സംസാരിച്ചില്ലേ പലരോടും? അന്ന് ഇതേപോലെ ടെലികമ്മ്യൂണിക്കേഷൻ വളർന്നീനോ? അന്ന് വയറുള്ള ഫോണോ വയറില്ലാത്ത ഫോണോ ഉണ്ടായിരുന്നോ? ഒന്നുമില്ല. സംസാരിക്കും, എങ്ങനെ സംസാരിച്ചു? അത് അതിൻ്റെതായ പ്രത്യേകമാവുന്ന ഒരു മാധ്യമം അവരെ കൈവശമുണ്ട്, അതവരുപയോഗിച്ചു. ലോകത്തുള്ള വസ്തുക്കളെ റസൂൽ പറഞ്ഞു, ഇന്നി അറാക്കുമ്മിൻ വറായി ലഹരിയും, ഞാൻ പിന്നിൽ നിങ്ങളെ കാണുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ പിന്നിലുണ്ടെങ്കിൽ എനിക്ക് കാണാമെന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കാണുന്ന കണ്ണിൻ്റെ മുന്നിലല്ല നിങ്ങൾ നോക്കുക, ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും നിങ്ങളെ എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നല്ല, കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കാണാൻ എനിക്ക് കഴിയും, അതിൻ്റെതായ ഒരു മാധ്യമം എൻ്റെ കൈവശമുണ്ട്. അപ്പം മറഞ്ഞ കാര്യങ്ങൾ അവരറിയുമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ മറഞ്ഞ കാര്യങ്ങൾ അള്ള അറിയണത് പോലെ അറിയാമെന്നല്ല, അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. അള്ള അറിയുന്നതും ഇവരറിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അറിയാൻ അവർക്ക് കഴിയും എല്ലാം. അത് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചില വസായിത്തുകൾ, ചില മാധ്യമങ്ങളിലേക്ക് ആവശ്യമുണ്ടാവും. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ട് അവർക്കറിയാം. അപ്പം ഈ നിലക്ക് മനുഷ്യൻ ധാർമ്മികമായി കൊണ്ട് ഇവിടെ വളരണം. വളരണം എന്നുണ്ടെങ്കിൽ മനുഷ്യനിക്ക് എന്ത് വേണം? ധാർമ്മികമാവുന്ന വളർച്ചയ്ക്ക് ആവശ്യമാവുന്ന അറിവുകൾ നൽകപ്പെടണം. അതിപ്പോൾ ഈ മദ്രസയിൽ കുട്ടി പഠിച്ചു പോകുന്നതുകൊണ്ടൊന്നും കുട്ടി ഈ സ്വഭാവത്തിലായിക്കോളുന്നല്ല പറയണത്. കുട്ടിക്ക് ആരോടും ഫോണില്ലാതെ സംസാരിക്കും, നമുക്കൊന്നും അതിന് കഴിയൂലല്ലോ. ഫോണില്ലാതെ സംസാരിക്കാൻ നമുക്ക് കഴിയും, എന്നാൽ പിന്നെ ഫോൺ കൊണ്ടെടുക്കണം. നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ. അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, അതാ പറഞ്ഞിട്ട് അർത്ഥം. അവർക്ക് സംസാരിക്കാനോ അവർക്ക് സഞ്ചരിക്കാനോ നമ്മൾ ഉപയോഗിക്കുന്നത് പോലുള്ള ഭൗതികമാവുന്ന മാധ്യമങ്ങൾ അതൊന്നും അവർ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് അവർ ഉപയോഗിക്കില്ല എന്നല്ല പറഞ്ഞത്. അതില്ലെങ്കിലും അവർക്ക് അതുകൊണ്ട് നിർവഹിക്കപ്പെടുന്നത് പോലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ അവർക്ക് സാധിക്കും. അപ്പം ആ നിലക്ക് മനുഷ്യൻ ധാർമ്മികമായിട്ട് ഉയരാൻ വേണ്ടി ശ്രമിക്കണം. ആ ഉയർച്ചയ്ക്ക് ഇതുപോലുള്ള മദ്രസകളൊക്കെ അതിൻ്റെ പ്രാരംഭം എന്നുള്ള നിലക്ക് ആവശ്യമാണ്. ഇന്നമാ ഹറമ റബ്ബി അൽ ഫവായിശ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. എല്ലാ ജാതി വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിക്കണം. നമ്മളെ ശരീരം നമുക്ക് എല്ലാം ഒന്നും ഒഴിഞ്ഞിക്കാൻ നമുക്ക് കഴിയൂല, അതാണ് ഇപ്പോൾ പ്രശ്നം. ഹറാമെന്നെങ്കിലും ഒഴിഞ്ഞിക്കാൻ ശ്രമിക്കണോ? ഹറാമെന്ന് ഒഴിഞ്ഞാൽ മാത്രം പോരാ, കറാഹത്തുനിന്ന് ഒഴിഞ്ഞിക്കണം.
ഖിലാഫുൽ ഔലയെന്ന് പറഞ്ഞിരിക്കണം. എല്ലാം നഹി ചെയ്യപ്പെട, എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ്. തെറ്റുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ്. ഇതാണ് മഹാന്മാരാവുന്ന അമ്പിയാവിൻ്റെ സ്വഭാവം. ആ സ്വഭാവം ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കണം. പക്ഷേ ഇസ്തഖീമൂ വലൻ തുത്തീഖൂത, അമ്പിയാവിൻ്റെ ആ സ്വഭാവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ വല തുത്തീഖൂ, നിങ്ങൾക്കത് സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കേണ്ടതെന്നല്ല, കഴിയണത്ര ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാന്ന്. അപ്പോൾ വളരെ ധാർമ്മികമായി കൊണ്ട് നമ്മുടെ രാജ്യങ്ങളൊക്കെ അധപതിച്ച് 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 വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിനെ പറ്റിയൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ധാർമ്മികമാവുന്നതായ അറിവ്, ആത്മീയമായ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന അറിവുകളൊക്കെ നൽകിക്കൊണ്ടിട്ട് ഇവിടെ ഒരു ഉത്തമ സമുദായം ഇവിടെ ഉണ്ടാവണം. അത്.